വിറകിന്റെയും ഡീഹൈഡ്രേഷൻ സിസ്റ്റവും തമ്മിലുള്ള വ്യത്യാസം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അതിലും ഇതുമായിട്ടുള്ള വെയിറ്റിൽ ഡിഫറൻ്റ് ഉണ്ട്. ഒരു കിലോയിൽ ഒരു 150-200 ഗ്രാമിന്റെ മാറ്റം ഉണ്ടാവും. ഓയിൽ കണ്ടന്റ് ഇത് ഇലക്ട്രിക്കലിൽ നമുക്ക് നിലനിർത്തിക്കൊണ്ട് ജലാംശം മാത്രം പുറന്തള്ളുന്നു.
അതാണ് ഡീഹൈഡ്രേഷൻ ഡ്രയറുടെ ഒരു പ്രത്യേകത.
പ്രത്യേകത.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ കൊന്നത്തടി പഞ്ചായത്തിലെ കരിമല എന്ന ഗ്രാമത്തിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ Parakkal cardamom electrical dryer unit, ഏലക്ക ഉണക്കി കൊടുക്കുന്ന ഒരു സംരംഭം. നമുക്ക് ആ സംരംഭത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ഈ സംരംഭം നടത്തുന്നത് മിസ്റ്റർ സുനിലാണ്. നമസ്കാരം സുനിൽ.
സാറേ നമസ്കാരം.
എത്ര വർഷങ്ങളായി?
ഇതിപ്പോ 4 വർഷം ആകാൻ പോവാണ്.
ഈ യൂണിറ്റിന്റെ പ്രത്യേകത എന്താണ്?
ഇത് ഇലക്ട്രിക് ആണ്. ഞാനാണ് ഈ മേഖലയിൽ ആദ്യം തുടങ്ങുന്നത്. ഇത് ഇതിനു മുമ്പെല്ലാം വിറകിന്റെയും കൊണ്ട് തുടങ്ങിയതാണ്. ഇതിപ്പം ഫുൾ കറണ്ടാണ്. വിറകിന്റെ ഉണ്ട്, അതിനൊരു
രണ്ടുമുണ്ട്. അപ്പൊ നമ്മള് ഡ്രയർ യൂണിറ്റിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇവിടെ എന്തെല്ലാം സംവിധാനങ്ങളും സംരംഭങ്ങളുമാണ് ശ്രീ സുനിലുള്ളത്?
ഇത് കഴുകാനുള്ള മെഷീൻ, ആദ്യം കഴുകാനുള്ള മെഷീൻ പരിചയപ്പെടുത്താം. ഇപ്പോൾ ഏലക്ക കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഇത് കഴുകിയിട്ടാണ് ഡ്രയറിൻ്റെ അകത്ത് ഇടുന്നത്. ഇതിൻ്റെ ഇടുമ്പം കഴുകി അതിൻ്റെ അകത്തിട്ട് 20 മണിക്കൂറോളം വേണ്ടി വരും നമുക്കിത് ഉണങ്ങിയെടുക്കാൻ.
ഉണക്കിയെടുക്കാനായിട്ട്.
ഉണങ്ങിയെടുത്ത് കഴിഞ്ഞ് നമ്മളത് ഈ പോളിഷ് മെഷീൻ്റെ അകത്ത് ഇടും. ചൂടോട് കൂടി തന്നെ പോളിഷ് മെഷീൻ്റെ അകത്തിട്ട് തേച്ച് പോളിഷിങ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ കൊണ്ട് വരുന്ന ആൾക്കാർക്ക് കൊടുത്തു വിടും.
അപ്പോ washing machine, dryer unit, polishing machine, ഇത്രയാണ് സംവിധാനങ്ങൾ അല്ലെ?
Polish machine സംവിധാനം.
അപ്പോ ഇവിടേക്ക് എവിടെ നിന്നൊക്കെയുള്ള ഏലക്കായ്കൾ എത്താറുണ്ട്?
ഇത് ഇവിടുന്ന് രാജക്കാട് മുതൽ മാവർ സിറ്റി, രാജക്കാട്, ചെമ്മണ്ണാറ്, കുത്തുങ്കൽ, വട്ടക്കണ്ണിപ്പാറ, കരിമല, ചുരുളി, പന്നിയാർനിരപ്പ്, മുനിയറ, കൊമ്പൊടിഞ്ഞാൽ, പണിക്കൻകുടി, പാറത്തോട്, പുല്ലുകണ്ടം, കമ്പിളികണ്ടം സൈഡിൽ നിന്നും വരുന്നുണ്ട്.
അത് ശരി, എത്തുന്നുണ്ട്. അപ്പോ ഏലക്കായ ഇങ്ങനെ ഇതിനകത്ത് കഴുകുന്നു, കഴുകിയിട്ട് നമ്മളിങ്ങനെ കൊട്ടയിലേക്ക് നിറയ്ക്കുന്നു.
നിറയ്ക്കുന്നു.
ഇങ്ങനെ കൊട്ടയിൽ നിറച്ച ഏലക്ക നമ്മൾ വീണ്ടും അങ്ങോട്ടേക്ക് ഡ്രയർ യൂണിറ്റുകളിലേക്ക് മാറ്റുന്നു.
മറ്റു
അപ്പൊ താങ്കൾ പറഞ്ഞു രണ്ട് തരത്തിലുള്ള സംരംഭങ്ങൾ ഇവിടെ ഉണ്ട്. അതായത് ഇലക്ട്രിക് ഡ്രയറും ഉണ്ട്.
ഉണ്ട്. ഫുൾ ഇലക്ട്രിക്കും വിറകും ഉണ്ട്, കറണ്ടിനും കൂടെ കൂടി ചേർന്നിട്ടുള്ളത്.
നമുക്കത് നോക്കാം.
വിറകിന്റെ എന്ന് പറഞ്ഞാൽ അത് പഴയ സംരംഭമാണ്.
ഇതാണ്.
ഇതാണ് പഴയത് വിറകിന്റെ. ഇത് 1000 കിലോയുടെയാണ്.
ഓ ശരി.
1000 കിലോ ഇതിൽ നമുക്ക് ഉണക്കാം. ഇത് നമുക്ക് 1000 കിലോ ആണെങ്കിൽ 22 മണിക്കൂറിൽ 1000 കിലോ ഉണങ്ങിയെടുക്കാം.
22 മണിക്കൂർ കൊണ്ട് 1000 കിലോ.
1000 കിലോ ആണ്.
ശരി.
പിന്നെ ഇത് ഇലക്ട്രിക്. ഇലക്ട്രിക് എനിക്ക് രണ്ടെണ്ണം ഉള്ളത്. ഇത് ഒരെണ്ണം 600 കിലോയുടെയും 600 കിലോയുടെയും ഒന്ന് 850 കിലോയുടെയും
ശരി. അപ്പൊ ഇതിന്റെ സംവിധാനങ്ങൾ എന്താണ്? ഇത് കാർഡമം ഇലക്ട്രിക്കൽ ഡീഹൈഡ്രേഷൻ ഡ്രയർ എന്നാ പറയുന്നത്.
ഡ്രയറാണ്.
എന്തുകൊണ്ടാണ് ഡീഹൈഡ്രേഷൻ?
ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജലാംശം മാത്രം ഔട്ട് ചെയ്യുന്നു.
ഓ അത് ശരി.
ഓയിൽ കണ്ടന്റ് ഫുള്ള് ഇതിൽ നിൽക്കുവാണ്. അതിൽ തൂക്കവും കൂടുതൽ കിട്ടും നമുക്ക്.
ഓ ശരി.
അതെ, ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏലക്ക ഉണക്കാനായിട്ട് ഈ ഡ്രയറിൽ ഇട്ടേക്കുവാണ്. ഇതിനകത്ത് ലോഡ് ചെയ്ത് കഴിഞ്ഞോ?
ലോഡിയില്ല, ഇനി ഒന്നും കൂടി ഇടാനുണ്ട്.
ഇത് ഓരോ സെക്ഷൻ തിരിച്ചിട്ട് ഇങ്ങനെ വലയിട്ടിട്ട് ഇനി അടുത്തയാളുടെ ഏലക്ക അതിന്റെ മുകളിൽ വലയിട്ടിട്ട് നമ്മളിങ്ങനെ ഓരോ ഇതായിട്ട് ഇപ്പൊ എത്ര പേരുടെയൊക്കെ എത്ര ക്വാണ്ടിറ്റി ഇതിനകത്ത് കൊള്ളും?
ഇതും കൂടെ സെഷൻ തിരിച്ചിട്ടാണ്. ഇപ്പോൾ 2, 3, 4, 5 പേരുടെ ഇതിൻ്റെ അകത്ത് കൊള്ളും. വിറകിന്റെ അപേക്ഷിച്ച് നോക്കിയാൽ നമുക്ക് തൂക്കവും കൂടുതൽ കിട്ടും. ഇതിൽ ഓയിൽ കണ്ടന്റ് എല്ലാം കംപ്ലീറ്റ് ജലാംശം മാത്രം ഔട്ട് ചെയ്യുന്നു.
നമുക്കിപ്പോ ഇത് ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് വെക്കാനുള്ള സംവിധാനമാണ്.
സംവിധാനമുണ്ട്.
എത്രയാ നമ്മൾ അങ്ങനെ?
ആദ്യം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ 50-ൽ കൊടുക്കും. പിന്നെ ഒരു 4 മണിക്കൂർ കഴിഞ്ഞിട്ട് 52-ലേക്ക് കൊടുക്കും. പിന്നെയും ഒരു 3 മണിക്കൂർ കഴിയുമ്പം 54-ലേക്ക് കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞ് നോർമൽ 56 വരെ നമ്മൾ കൺട്രോൾ ചെയ്തിട്ട് ബാക്കിയുള്ളതെല്ലാം ഓരോ മണിക്കൂറിലും ഓരോന്നോരോന്ന് കൂട്ടി കൊടുക്കും. അങ്ങനെ 19-20 മണിക്കൂറും കൊണ്ടാണ് 850 കിലോ ഉണങ്ങുന്നത്.
850 കിലോയാണ് ഇതിന്റെ കപ്പാസിറ്റി, ഈ ഡ്രയറിന്റെ കപ്പാസിറ്റി അല്ലേ?
ഇതിന്റെ കപ്പാസിറ്റി
അപ്പൊ എന്തായാലും ഒരാൾക്ക് കൺട്രോൾ ചെയ്ത് പോകാവുന്ന കാര്യങ്ങളേ ഉള്ളൂ അല്ലേ?
ഈസി ആയിട്ടും
അത് മോണിറ്റർ ചെയ്താൽ മാത്രം മതി.
മതി.
ഇതെന്ത് സംവിധാനമാണ്?
ഇത് പോളിഷിംഗ് മെഷീനാണ്. നമ്മൾ ഇതിൻ്റെ അകത്ത് ഉണങ്ങിക്കഴിഞ്ഞ ഉടനെ തന്നെ ആ ചൂടോടുകൂടി ഈ മെഷീൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് അത് പോളിഷ് ചെയ്യും. അതിൻ്റെ പൂവും അതെല്ലാം വെച്ച് അത് വൃത്തിയാക്കി എടുക്കാന്ന് മാത്രം.
ശരി. അപ്പൊ നമ്മൾ മാർക്കറ്റിലേക്ക് എത്തിക്കുമ്പോൾ പോളിഷിംഗ് ആയിട്ടുള്ള ഏലക്കായാണ് നമ്മൾ എത്തിക്കുന്നത്.
അങ്ങനെ കൊടുത്ത് പോളിഷിംഗ് ആയിട്ടുള്ള ഏലക്കായാണ്. പോളിഷ് ചെയ്ത് ഇവിടെ ഇരിപ്പുണ്ട്. ഇത് ലാസ്റ്റ് ഉണങ്ങി പോളിഷ് ചെയ്ത്
ആ ശരി. ഇത് ഓരോരുത്തരുടെ ആണല്ലേ?
ഓരോരുത്തരുടെയാണ്.
ഇതിനകത്ത് ഒരു പൊതി കിടക്കുന്നുണ്ടല്ലോ.
അത് അരിയാണ്.
ശരി, അത് കസ്റ്റമർക്ക് കൊടുക്കും.
അത് കൊടുത്തു വിടുവാണ്.
ശരി. എത്ര രൂപയാണ് നമ്മളിത് ഇങ്ങനെ ഏലക്കായ ട്രൈ ചെയ്ത് കൊടുക്കുന്നതിന്
ഇത് 1 കിലോ പച്ചക്ക ഉണങ്ങുന്നതിന് 11 രൂപ വെച്ചാണ് വാങ്ങുന്നത്.
ആകുന്നത്? അപ്പൊ പിറ്റേന്ന് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അപ്പൊ എത്ര ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലും നമുക്ക്
എനിക്ക് 2400 കിലോ വരെ ഉണങ്ങാം
ഒരു ഉൽപാദനം കൂടിയ സമയത്ത് ഫുൾ സ്വിങ്ങിലായിരിക്കും അല്ലേ?
ഫുൾ. അതെ അതെ, എല്ലാ മെഷീനും.
എല്ലാ മെഷീനും പ്രവർത്തിക്കും.
ഞാനൊരു വിമുക്ത ഭടനാണ്. റിട്ടയർഡ് ആയ ശേഷം ഒരു സംരംഭം തുടങ്ങാം എന്ന് കരുതി വ്യവസായ വകുപ്പിനെ സമീപിച്ച് അങ്ങനെയാണ് ഞാൻ ഈ സംരംഭമായിട്ട് മുന്നോട്ട് പോകുന്നത്.
അപ്പൊ ഏലക്കായുടെ സംസ്കരണ രംഗത്ത് പാറയ്ക്കൽ ഡ്രയർ എന്ന പേരല്ലേ?
പാറയ്ക്കൽ ഡ്രയർ വീട്ടുപേരാണ്.
പാറയ്ക്കൽ ഡ്രയർ. പാറയ്ക്കൽ വീട്ടുപേരാണോ? വീട്ടുപേരാണ്.
ഇവരാണ് ഇതിന്റെ 7 വർഷമായിട്ട് എൻ്റെ കൂടെയുണ്ട്.
ഇവരെവിടുത്തെ പേരാ?
ഇവര് മധ്യപ്രദേശുകാരാണ്.
മധ്യപ്രദേശ്. സുനിൽ സൈനികനായതുകൊണ്ട് ഹിന്ദിയൊക്കെ നല്ല വശമായിരിക്കും.
ഹിന്ദിക്ക് കുഴപ്പമില്ല, അതുകൊണ്ടാണ് ഇവര് പേര്.
ഇവരുടെയൊക്കെ പേരുകളെന്താ?
ഇത് നരേഷ്, പ്രമോദ്
അത് ശരി. നരേഷും പ്രമോദും സഹായത്തിന് വേണ്ടിയിട്ട് ഉണ്ട്.
സഹായത്തിനുണ്ട്.
ഇവിടെ സീസൺ എന്ന് പറയുന്നത് എപ്പോഴാണ്?
ഇത് ജൂലൈ തൊട്ട് നമുക്ക് സ്റ്റാർട്ടാവും.
ശരി. ഇടുക്കി കരിമലയിലെ പാറയ്ക്കൽ ഡ്രയർ ആണ് പരിചയപ്പെടുത്തിയത്. ഡീഹൈഡ്രേഷൻ ഡ്രയർ യൂണിറ്റും അതോടൊപ്പം തന്നെ വിറക് കൊണ്ട് പ്രവർത്തിക്കുന്ന ഡ്രയർ യൂണിറ്റുമുണ്ട്. വളരെ എളുപ്പത്തിൽ വളരെ വേഗത്തിൽ ഏറ്റവും കാര്യക്ഷമമായിട്ട് തന്നെ ഏലക്ക സംസ്കരിക്കാനായിട്ട് ഇവിടെ കഴിയും. ഈ കാഴ്ചകളാണ് ഞാനിന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.